നമസ്കാരം, ട്രിയോകാസ്റ്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. Kerala, തമിഴ്നാട്, ബംഗാൾ, പോണ്ടിച്ചേരി എന്നിങ്ങനെ നാല് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായിട്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോവുകയാണ്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് തമിഴ്നാട് ഇലക്ഷനെ കുറിച്ചിട്ടാണ്. റാഷി, എന്താണ് തോന്നുന്നത്? തമിഴ്നാട്ടിലിപ്പം വിജയൊക്കെ രാഷ്ട്രീയത്തിലേക്ക് വന്നൊരു സാഹചര്യമുണ്ട്. ആർക്കായിരിക്കും വിജയ സാധ്യത?
നിലവിൽ പുതിയ പാർട്ടിയായി വന്ന വിജയ്ക്ക് ചാൻസ് ഞാൻ കാണുന്നില്ല. DMK തന്നെ മുന്നോട്ട് വരും. കാരണം അവിടെ ജനങ്ങളെ മനസ്സിലൊരു സിനിമ എന്നുള്ളത് ഒരു ഏജ് വരെ ഉള്ളൂ. എന്നാലും അവർ രാഷ്ട്രീയം ഞാൻ നേരിട്ട് സംസാരിച്ച സമയത്ത് വരെ എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റിയത് രാഷ്ട്രീയത്തിലേക്ക് വിജയ്ക്ക് സാധ്യതയല്ല.
റാഷി കുറച്ചു കാലം ചെന്നൈയിലുണ്ടായിരുന്നു.
അദ്ദേഹത്തിന് ആ സമയത്ത് അവരോടൊക്കെ ഞാൻ ഒരുപാട് ചോദിക്കുമ്പോൾ രാഷ്ട്രീയം അദ്ദേഹം സിനിമാ ഫീൽഡിലൂടെ ആണെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് തിളങ്ങാൻ പറ്റും. പക്ഷേ രാഷ്ട്രീയം അദ്ദേഹത്തോട് കഴിയുന്ന കാര്യമല്ല. കാരണം അവരുടെ പുതിയ പുതിയ നേതാക്കന്മാർ വരുന്നതെന്നല്ലാതെ അല്ല, ഒക്കെ സിനിമ എന്നുള്ള ഫീൽഡിലൂടെ വരുന്ന നേതാക്കന്മാരാണ്. അവർക്ക് ഈ ജനങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് പ്രവർത്തിക്കാനോ അല്ല, അവരുടെ പ്രോഗ്രാമൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അത്രയും സെറ്റപ്പ് പ്രോഗ്രാം. പക്ഷേ ഇന്നലെ വന്ന ഇതല്ല DMK. അവരുടെ പാർട്ടിക്ക് അത്രയും ഉറപ്പും അല്ലെങ്കിൽ അത്രയും കരുത്തുമുണ്ട്. അപ്പോൾ അവരെ മാറ്റി നിർത്തി ഒറ്റയടിക്കൊന്നും മാറ്റി നിർത്താൻ സാധിക്കൂല.
തമിഴ്നാട് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം MGRിലൂടെയും ജയലളിത വരെ എത്തി നിൽക്കുന്നൊരു തമിഴ് ഫേസ് ഉണ്ട്. എന്നാൽ പലപ്പോഴും അവിടെ തന്നെ നമ്മുടെ കമലഹാസൻ ഉൾപ്പെടെ പരാജയപ്പെട്ടു പോയിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. എന്താണ് സിബാന് തോന്നുന്നത്?
വിജയനെ സംബന്ധിച്ചോളം റാഷി പറഞ്ഞത് കുറച്ചൊരു വിഭിന്നമായിട്ടുള്ളൊരു സംഭവമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ DMK വലിയൊരു ഫാക്ടറായിട്ട് അവിടെ ഉണ്ടെങ്കിൽ പോലും പ്രതിപക്ഷമില്ലാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
അല്ല, അത് എല്ലാ കാലത്തും തമിഴ്നാട് രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷം പേരിനാണ്.
ശക്തമായി അങ്ങനെയാണ്. എന്നിരുന്നാൽ കൂടി മറ്റുള്ളവർ രാഷ്ട്രീയത്തിലേക്ക് വന്നതിൽ നിന്നും ഒരുപാട് വിഭിന്നമായിട്ടാണ് വിജയ് കടന്നത്. വിജയ് ഇതിനു മുമ്പ് ഒരു ടെസ്റ്റ് ഡോസ് അടിച്ചിട്ടുണ്ട്. അവരുടെ പിന്നെ നീതിമയ്യം വെച്ചിട്ട് അത് ഫാൻസ് അസോസിയേഷൻ വെച്ചിട്ട് ഏകദേശം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 100 ചില്ലാനം വാർഡുകൾ അവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ടെസ്റ്റ് ഡോസൊക്കെ അടിച്ചതിന് ശേഷമാണ് വന്നിട്ടുള്ളത്. നിലവിൽ DMK അല്ലാതെ കളം കാലിയാണ് ഏകദേശം. പിന്നെ DMKൻ്റെ ഒക്കെ ഒരു ഫേസ് മാറി. നേരത്തെ പറഞ്ഞ ഒരു കേഡർ പാർട്ടി അതിന്നൊക്കെ മാറിയുണ്ട്. കരുണാനിധി നേരെ മകനിലേക്ക് ഏൽപ്പിച്ച് സ്റ്റാലിൻ വരെ ഒക്കെ ആയിരുന്നു. സ്റ്റാലിൻ വീണ്ടും മകനെ വെച്ചപ്പോൾ ഉദയനിധിയിലേക്ക് വന്നതോടെ ഇതൊരു
ഉദയനിധി മക്കൾ.
വേറൊരു രീതിയിലേക്ക് മാറി. മക്കൾ രാഷ്ട്രീയം എന്നുള്ളതിലേക്ക് മാറി. പണ്ടത്തെ ഒരു കേഡർ സിസ്റ്റത്തിൽ നിന്നൊക്കെ ഒരു മാറി. അതും പിന്നെ മൊത്തത്തിലുള്ള ഒരു സാഹചര്യം വെച്ചിട്ട് വിജയ്ക്ക് ഇത്തവണ നല്ല ഒരു മുന്നേറ്റം കാഴ്ചവെക്കാം. മുഖ്യമന്ത്രി ആയിട്ടില്ലെങ്കിൽ പോലും ശക്തമായൊരു പ്രതിപക്ഷത്തിന് എന്തായാലും അദ്ദേഹത്തിന് സാധ്യമാവുന്നുള്ളതാണ്.
അവിടെ ഒരു AIADMK ആയിട്ടൊരു സഖ്യത്തിലേക്ക് പോകുന്നുള്ള ചർച്ച വരെ വന്നിട്ടുണ്ട്.
അല്ല, അണ്ണാ DMK പറ്റി പറയുകയാണെങ്കിൽ ജയലളിതയ്ക്ക് ശേഷം അണ്ണാ DMK എവിടെ പോയി എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അണ്ണാ DMK ഇപ്പൊ
ശരിക്ക് ജയലളിത ഇപ്പം തമിഴ്നാട് മിസ് ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ടോ?
സമയത്ത് പറയുകയാണെങ്കിൽ മിസ് ചെയ്യുന്നുണ്ടോ ചോദിച്ചാൽ അവർക്ക് ചില ആൾക്കാർക്ക് അങ്ങനെ പറയുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ പാർട്ടി ആശയങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ ഇന്ന ആളുടെ ആളാന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ജയലളിതയെ ഒരു നല്ല ആളായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എന്താ അറിയില്ല, തമിഴ്നാടിനൊരു വേറെ ഒരു ടൈപ്പ്, Kerala ത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ മറ്റൊരു ഫേസാണ് തമിഴ്നാട് രാഷ്ട്രീയം എന്നുള്ളത്. അല്ലാതെ ഒരു കോമ്പറ്റീഷൻ മാറി മാറി ഭരിക്കുന്നതിൽ നിന്നൊക്കെ മാറിയൊരു, അല്ലെങ്കിൽ ഒരാളിലേക്ക് ഒതുങ്ങുന്ന അമ്മ എന്നുള്ള ഒരു ഇതിലേക്ക് ഒതുങ്ങി തീർന്നൊരു കാലം, അങ്ങനെയൊക്കെ മാറി അങ്ങനെ ഒരു രീതിയാണ് എനിക്ക് തോന്നുന്നത്.
ജയലളിതയെ പറ്റി പറയുമ്പോൾ നമ്മൾ അണ്ണാ DMK ഭരിക്കുന്ന സമയത്ത് പൊതുവെ നമുക്ക് തമിഴന്മാരെ Kerala ത്തിലേക്ക് കിട്ടാറില്ല. പൊതുവെ പറയുന്നൊരു കാര്യമാണ് Kerala ത്തിലേക്ക് തമിഴന്മാരെ കിട്ടാറില്ല. നേരെ മറിച്ച് DMKയിലേക്ക് പോകുന്ന സമയത്ത് തമിഴന്മാരൊക്കെ Kerala ത്തിലേക്ക് പണിയെടുക്കാൻ വരുന്നതൊക്കെ കാണാറുണ്ട്. പ്രധാനമായിട്ട് ഇതിന് കാരണം പറഞ്ഞാൽ ഫ്രീ ബി പൊളിറ്റിക്സ് ആണ്. ശരിക്കും തമിഴ്നാട് ജനത അത് മിസ് ചെയ്യുന്നുണ്ടോ? അവരുടെ അമ്മയെയും ഫ്രീ ബി പൊളിറ്റിക്സിനെയൊക്കെ മിസ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം നിങ്ങൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു ഭാഗം അത് നമുക്ക് തന്നെ നേരിട്ട് മനസ്സിലാവുന്ന ഒരു സാധനമാണ്. കാരണം Kerala ത്തിൽ കുറച്ച് മുമ്പൊക്കെ പറഞ്ഞാൽ തമിഴന്മാരെ വ്യാപകമായിട്ട് ബംഗാളികൾ കിട്ടുന്ന പോലെ വ്യാപകമായിട്ട് പണി കിട്ടാൻ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അവർ മാറിയെന്ന് വെച്ചാൽ അവസാനമായിട്ട് ജയലളിത വന്ന സമയത്ത് ഇവിടുന്ന് തമിഴന്മാർ മൊത്തത്തിൽ അവരെ നാട്ടിലേക്ക് തിരിച്ചു പോയേക്കാണ്. കാരണം അവർക്ക് 2 രൂപക്ക് ഏകദേശം 50 കിലോയോളം അരി കിട്ടുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു സ്വത്വം നിലനിർത്തി ആ നാട്ടിൽ തന്നെ നിൽക്കാന്നുള്ള രീതിയിൽ അവർക്ക് വരുമ്പോൾ അവരവിടെ തന്നെയാണ്. അത് എന്തായാലും അവർ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. DMKന്റെ ഒരു പൊളിറ്റിക്സ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഈ ഫ്രീ ബി പൊളിറ്റിക്സിനൊക്കെ ഭയങ്കരമായിട്ട് എതിർക്കുന്ന ഒരു സ്വഭാവമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ADMKന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, ഇപ്പം നിലവിൽ നിൽക്കുന്ന ഏതൊരാളിലേക്കും അവർക്ക് വലിയൊരു പ്രതീക്ഷയില്ല. ഇപ്പോൾ OPS ആണെങ്കിൽ പോലും EPS ആണെങ്കിൽ പോലും അവർക്ക് ഒന്നും കൊടുക്കാനുള്ള ഒരു മനസ്സ് അവർക്കില്ല. ജയലളിതനെ അവർ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ADMKനെ അവർ വിശ്വസിക്കുന്നില്ല. അതാണ്.
ഓക്കെ, AIADMK ഇപ്പോൾ BJP ആയിട്ട് സഖ്യം ചേരുന്നെന്ന് പറയുന്നുണ്ട്. BJPയും AIADMK അടുത്ത തെരഞ്ഞെടുപ്പിൽ സഖ്യം ചേർന്ന് മത്സരിക്കാന്ന് തോന്നുന്നുണ്ട്. BJPക്ക് എന്തെങ്കിലും സ്വാധീനം തമിഴ്നാട് രാഷ്ട്രീയത്തിലുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
BJPയെ കുറിച്ച് പറയുകയാണെങ്കിൽ തമിഴ്നാടിൻ്റെ രാഷ്ട്രീയത്തിൽ അവരുടെ വേരോട്ടം അത്ര നടക്കുന്ന കാര്യമല്ല. നമ്മൾ കർണാടകയിൽ അതിനേക്കാൾ പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ തമിഴ്നാട് അവർ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂളാണ്. അവർ മാറ്റി നിർത്തപ്പെട്ട് അവർക്ക് അവരുടേതായിട്ടുള്ള എന്ത് കാര്യം നോക്കുകയാണെങ്കിലും അവർ അവരുടെ ആ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് അവർ ഭാഷയ്ക്കും എല്ലാത്തിനും അവരുടേത് കഴിഞ്ഞിട്ട് മാത്രമാണ് മറ്റുള്ളവരിലേക്ക് ചിന്തിക്കുന്നത്. പൊതുവേ BJP എന്നുള്ള പാർട്ടിയെ വളരെ വിരളമായിട്ടാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ഞാൻ അവിടെ നിൽക്കുന്ന സമയത്തൊക്കെ അവരുടെ മറ്റു രാഷ്ട്രീയക്കാരെ അല്ലെങ്കിൽ വിജയുടെ പാർട്ടിയുടെ പ്രോഗ്രാമിനൊക്കെ പോയ സമയത്തൊക്കെ കാണാൻ പറ്റുന്നത് ആ പ്രോഗ്രാമിനൊക്കെ വൻ ജനാവലിയാണ്. പക്ഷേ ഈ സമയത്ത് BJPയുടെ വേരോട്ടം അവരുടെ വാഹനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും, പക്ഷേ വളരെ കുറവാണ്.
80% ഹിന്ദുക്കളുള്ളൊരു സ്ഥലമാണ് തമിഴ്നാട്. എന്നിട്ടും എന്തുകൊണ്ട് BJPക്ക് ശരിക്കും തമിഴ്നാട്ടിൽ കാലൂന്നാൻ പറ്റുന്നില്ല?
BJPനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വളക്കൂറുണ്ടാവാൻ സാധ്യതയുള്ളൊരു മണ്ണാണ്. കാരണം ഈ 80% ഹിന്ദുക്കൾ എന്നുള്ളൊരു സംഭവം ഉള്ളത് കൊണ്ടും പിന്നെ അവരുടെ രാഷ്ട്രീയം മൊത്തം ഹിന്ദുത്വ അജണ്ടയിൽ അധിഷ്ഠിതമായതുകൊണ്ട്. പക്ഷെ എന്താ വെച്ചാൽ അവിടെ ഉള്ളത് ദ്രാവിഡ, അത് അവിടെ ആ ഒരു സ്റ്റേറ്റ് തന്നെ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ തമിഴിൻ്റെ ഒരു സ്വത്ത് എന്ന് പറഞ്ഞാൽ ദ്രാവിഡ പൊളിറ്റിക്സാണ്. അവർ ശരിക്കും അവർ രൂപപ്പെടുന്നത് തന്നെ ബ്രാഹ്മണ വിരോധത്തിലാണ്. ബ്രാഹ്മണന്മാരെ എതിർക്കുക എന്നുള്ള ഒരു പാമ്പിനെയും ഒരു ബ്രാഹ്മണനെയും ഒരുമിച്ച് കണ്ടാൽ ആദ്യം ബ്രാഹ്മണനെ തല്ലിക്കൊല്ലണം എന്ന് പറയുന്ന അങ്ങനത്തെ നേതാക്കന്മാരുടെ ഒരു നാട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ BJPന്റെ പ്രധാന കോറായിട്ടുള്ള ആശയങ്ങൾ അതുകൊണ്ടാണ് അവിടെ പിടിക്കാത്തതെന്നുള്ളത്. സവർണ മേധാവിത്വമായിട്ട് ബന്ധപ്പെട്ടുള്ള സാധനങ്ങളൊന്നും അവിടെ ഒരിക്കലും യേശുവില്ല. അവരെ അതിനെ എതിർത്ത് വന്നിട്ടുള്ളൊരു സ്വത്താണ് അവർക്കുള്ളത്. അതുകൊണ്ടാണ് BJPക്ക് അവിടെ ഒരു പേരൊന്നാൻ കഴിയാത്തത്.
സ്റ്റാലിന്റെ ഭരണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
സ്റ്റാലിൻ്റെ ഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭരണം ഓക്കെ എന്ന് പറയാം. പക്ഷേ അതിന് മുന്നത്തെ ജയലളിത എന്നുള്ളൊരു ഇതിലേക്ക് പോകുമ്പോൾ അവിടെയാണ് ഒന്നും കൂടി പ്ലസ് പോയിന്റ്. കാരണം അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റിയിട്ടുള്ളത്. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ സ്റ്റാലിൻ എന്നുള്ളതും ബാക്കിയുള്ള കാര്യങ്ങൾ വികസന പ്രവർത്തനങ്ങളിലൊക്കെ അദ്ദേഹം വളരെ മുന്നോട്ട് തന്നെയാണ്. തമിഴ്നാടിൻ്റെ മെയിൻ സിറ്റിയായിട്ട് അറിയപ്പെടുന്ന ചെന്നൈയിലൊക്കെ ഒരുപാട് മാറ്റങ്ങളല്ലേ, മെട്രോൻ്റെ വർക്കൊക്കെ ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എന്താകുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നത്. ടൗൺഷിപ്പ് എന്നുള്ളത് ഒരു വലിയൊരു സിറ്റിയായി ഇന്ത്യയിലെ ഇനി അറിയപ്പെട്ട സിറ്റിയിലേക്ക് ഇനി പെട്ടെന്ന് ദ്രുതഗതിയിൽ മാറുന്ന ഒരു കാഴ്ചയാണ് ഇതിലൊക്കെ കാണാൻ പറ്റുന്നത്.
പൊതുവെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷം വരാത്തത്, പ്രതിപക്ഷം ചിത്രത്തിൽ പോലും ഇല്ലാത്ത രംഗമാണ് ഉണ്ടാവാറ്. മൃഗീയ ഭൂരിപക്ഷമായിരിക്കും ഭരിക്കുന്നവരുണ്ടാവാറ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്?
പൊതുവെ അവരെന്ന് വെച്ചാൽ ഒരു വീരാരാധനക്ക് പലപ്പോഴും പ്രാധാന്യം കൊടുത്ത് വന്നിരുന്ന ഒരു രീതിയാണ്. ഇപ്പോഴും അതിൻ്റെ ചെറിയ രീതികളൊക്കെ അവിടെ ഉണ്ട്. അവർ ഒരു നേതാവിൽ വിശ്വാസം അർപ്പിച്ചാൽ എല്ലാവരും കൂട്ടം കൂട്ടമായിട്ട് ആ നേതാവിൻ്റെ കീഴിൽ അണി നിരക്കുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും അതിൻ്റെ തുടക്കം തന്നെ.
അങ്ങനെ
അങ്ങനെ ഇപ്പോൾ അണ്ണാദുരൈ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നേതാവുണ്ടായിരുന്നു, DMKനൊക്കെ സ്ഥാപിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ശവസംസ്കാര ചടങ്ങ് നടന്നിട്ടുള്ളത് തമിഴ്നാട്ടിലാണ്. ഏകദേശം 1.5 കോടിയോളം ജനങ്ങൾ ഒരു ശവസംസ്കാരത്തിന് പങ്കെടുക്കുന്ന ലോക റെക്കോർഡുള്ളത്.
ഗിന്നസ് റെക്കോർഡ്.
അത്രയും ആളുകളൊക്കെ അയാളെ വിശ്വസിച്ച് വരിക. പിന്നെ അതേമാതിരി ഏതൊരു നേതാവ് മരിക്കുന്ന സമയത്തും ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന 40ഉം 50ഉം 60ഒക്കെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നൊരു രീതി ഉള്ളൊക്കെ അങ്ങനത്തെ ഒക്കെ രീതി അവിടെ. അതുകൊണ്ട് തന്നെയാണ് അവർ വീരാരാധനക്കൊരു പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. ഒരാളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് അവിടെ വരുന്നത്.
തുടക്ക സമയത്ത് ഉദയനിധി സ്റ്റാലിനായിരുന്നു വിജയെ എതിർക്കാൻ ഇറങ്ങുന്നത് എന്നുള്ള രീതിയിലായിരുന്നു ചർച്ചകൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ അടുത്ത് സ്റ്റാലിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അടുത്ത തെരഞ്ഞെടുപ്പിൽ സ്റ്റാലിൻ വേഴ്സസ് വിജയ് പോരാട്ടമായിരിക്കുന്നു. ഏതാണ് സ്റ്റാലിൻ വേഴ്സസ് വിജയ് ആയിരിക്കും, ഉദയനിധി സ്റ്റാലിൻ വേഴ്സസ് വിജയ് ആയിരിക്കും ഒന്നും കൂടെ ടൈറ്റ് മത്സരമാവാൻ പോകുന്നത്?
മത്സരം കനപ്പിക്കണം എന്നുണ്ടെങ്കിൽ സ്റ്റാലിൻ തന്നെ. അദ്ദേഹം നിലവിലുള്ള പ്രവർത്തനം ഇനി അടുത്തൊരു മുഖത്തിലേക്ക് കൈമാറ്റുന്നതിനേക്കാൾ നല്ലത്. കാരണം ഇതുവരെ തമിഴ്നാട്ടിലൊരു സൃഷ്ടിക്കാത്തൊരു പെട്ടെന്നുള്ളൊരു മാറ്റമാണ് ആര് വിജയ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ മത്സരിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത് സ്റ്റാലിൻ തന്നെയാണ്. പ്രശ്നങ്ങളിലേക്ക് നയിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ മാറ്റങ്ങളിലേക്ക് ചാൻസ് കാണുന്നുണ്ട്.
എന്താണ് സിബാന് തോന്നുന്നത്? സ്റ്റാലിൻ തന്നെയായിരിക്കും ഒന്നുകൂടെ നല്ല എതിരാളി? അതുപോലെ തന്നെ കമലഹാസനെ വരെ കാലിടറിയ മണ്ണാണ് തമിഴ്നാട്. അവിടെ
സ്റ്റാലിൻ തന്നെ ആയിരിക്കും നല്ലതെന്നുള്ള ബോധ്യം അവർക്ക് വന്നു എന്നുള്ളതാണ്. കാരണം ആദ്യത്തിൽ ഉദയനിധിനെ വെച്ചിട്ട് ആദ്യത്തിൽ വിജയ് വന്ന സമയത്ത് വിജയിനെ ഒരിക്കലും അവർ എതിരാളിയായിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ഉദയനിധിനെ അവർ സിമ്പിളായിട്ട് ഇറക്കിയത്. പക്ഷേ ഗ്രൗണ്ട്സ് മനസ്സിലാക്കിയ സമയത്ത് വിജയ്ക്കുള്ള ഒരു ബേസ് എത്രത്തോളമാണ് അവർക്ക് മനസ്സിലായപ്പോഴാണ് ഉദയനിധിനെ മാറ്റിയത്. അല്ല, ഞാൻ തന്നെ നേരിട്ട് വന്നോളാം എന്നുള്ള രീതിയിലേക്ക് അവർ ജനങ്ങൾ അവരെ മാറ്റി എന്നുള്ളതാണ് സത്യം.
സ്റ്റാലിൻ തന്നെ. പിന്നെ ഈ ബൈ ബൈ സ്റ്റാലിൻ പളനിസ്വാമി കൊണ്ടുവന്നൊരു എന്താ പറയുക ഒരു ക്യാമ്പയിനാണ് ബൈ ബൈ സ്റ്റാലിൻ. ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
അതിൻ്റെ ഇപ്പോൾ അവസാനമായിട്ട് നടന്ന ക്യാമ്പയിനിലൊക്കെ അത്യാവശ്യം നല്ല ആളുകൾ കൂടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആളുകളൊക്കെ ഏറ്റുവിളിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇപ്പോഴത്തെ അവിടുത്തെ ഒരു രാഷ്ട്രീയത്തിൽ AIADMK അവിടെ കളത്തിലില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഏതൊരു ഇലക്ഷനും തുടക്കത്തിലുള്ള രീതിയിലല്ല അവസാനത്തേക്ക് എത്തുക. അത് ഓരോ ഓരോ ദിവസങ്ങളും മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. പല പല ചലനങ്ങളും കരുനീക്കങ്ങൾക്കനുസരിച്ച് അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോഴത്തെ ഒരവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ AIADMK കളത്തിലില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ വസ്തുത. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ കൊണ്ടുവരുന്നെങ്കിൽ പോലും അത് ഇപ്പൊ നിലവിൽ സ്റ്റാലിനാണ് അവിടെ ഉഗ്രപ്രതാപിയായിട്ടുള്ളത്. അതിന് നേരിട്ട് എതിർക്കാനായിട്ട് വരുന്നത് വിജയും കൂടിയാണ്.
വിജയാണ്.
അതല്ലാത്തൊരു ചിത്രം നിലവിലവിടെ ഇല്ല. ഇനി ഇങ്ങനെ ദിനം പ്രതി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് പൊളിറ്റിക്സ്. കാരണം ഇനി ഏകദേശം 8 മാസം Kerala ത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഓരോരുത്തർ പൊന്തുന്നു, ഓരോരുത്തർ ഇതാവുന്നു, പല രീതികളും അവസാനത്തിലെത്തും പല മാറ്റങ്ങൾക്കും വിധേയമാവുന്നുള്ളതാണ്.
തമിഴ്നാട് രാഷ്ട്രീയത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? 2026 മുതൽ അടുത്ത 5 വർഷത്തേക്ക് തമിഴ്നാട് ഭരിക്കാൻ പോകുന്നത് ആരായിരിക്കും? വിജയ്ക്ക് എന്തെങ്കിലും സ്വാധീനം ചെലുത്താനാകുമോ, അതോ സ്റ്റാലിൻ തന്നെ തുടരുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമൻറ്റായി അറിയിക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.